Shinoj, ഇന്ന് ഈ കളക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എന്തൊക്കെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടത്തുന്നത്? വിശദവിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ?
മൊത്തം ഇന്നലെ ഇത്തരത്തിലൊരു അപകടം നടന്നതിന് പിന്നാലെ തന്നെ സർക്കാർ ഇത്തരത്തിൽ അടിയന്തരമായി കളക്ടറോട് ഒരു അന്വേഷണ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മുടെ നാട്ടിൽ എന്ന് അപകടം നടന്നാലും ഇത്തരത്തിലൊരു അന്വേഷണ റിപ്പോർട്ടൊക്കെ തന്നെ സ്വാഭാവികമാണ്. പക്ഷേ അതിലെന്തെങ്കിലും തരത്തിലുള്ള നടപടി, ഇതുമായി എന്ത് ഏത് തരത്തിലാണ് ഇത്തരത്തിൽ ഈ അപകടം ഉണ്ടായത്, ഈ തെരച്ചിൽ വൈകിയത് എന്ത് ഏത് സാഹചര്യത്തിലാണ്, അതിലേക്ക് നയിച്ചത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എന്തെങ്കിലും തരത്തിലൊരു മറുപടി, കൃത്യമായ രീതിയിലുള്ള മറുപടി ആ റിപ്പോർട്ടിൽ ഉണ്ടാകുമോ, ഇതിന് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും തരത്തിൽ നടപടി ഉണ്ടാകുമോ എന്നും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. എന്തെങ്കിലും ഒരു പേരിന് എന്തായാലും ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാകും. അത് ഉള്ള നടപടിയിലേക്കാണ് ജില്ലാ കളക്ടർ ഇന്നെത്തുക. സ്ഥലത്തെത്തും. ഈ അപകടം നടന്ന സ്ഥലം ഉൾപ്പെടെയുള്ളവ കളക്ടർ പരിശോധിക്കും എന്നാണ് നമുക്ക് കളക്ടർ കളക്ടറേറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ മുന്നിലുള്ള ആ വഴിയാണ്. ഇവിടെ നട നിൽക്കുന്ന സമയത്ത് നിരവധി ആളുകൾ, ഈ രോഗികളുടെ കൂട്ടിരിപ്പുകാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ രാവിലെ അടു സമീപമുള്ള കടകളിൽ നിന്ന് ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടിയൊക്കെ തന്നെ പോകുന്നുണ്ട്. ഇന്നലെ ഇതേ സമയത്ത് നവമിക്ക് വേണ്ടി ഭക്ഷണം വാങ്ങാൻ പോയ ഒരാളാണ് Bindu എന്ന് പറയുന്നത്. ആ Bindu ഇന്ന് ജീവനോടെ ഇല്ല. അതിന് ബിന്ദുവിൻ്റെ ജീവൻ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം, Bindu ഇന്ന് ഈ ലോകത്ത് ഇല്ലാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ വീഴ്ച തന്നെയാണ്. അതിന് നമ്മുടെ ഈ ഭരിക്കുന്നവരും നമ്മുടെ സിസ്റ്റവുമൊക്കെ തന്നെ മറുപടി പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ തന്നെ ഇന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഉണ്ടാകും. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസും ബി ജെ പിയും ഒക്കെ തന്നെ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷേധ മാർച്ചൊക്കെ തന്നെ ഉണ്ടാകും.
പ്രതിഷേധം കെട്ടടങ്ങുന്നില്ല.
അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ.
എല്ലാ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധത്തിലാണ്.